ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ vishu ദിനത്തിൽ രാവിലെ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. vishukatta എന്നാണ് അതിൻ്റെ പേര്. മറ്റു ജില്ലയിൽ അത്ര ഫേമസ് അല്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് vishukatta ഉണ്ടാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കട്ടാ.
ഉണങ്ങലരി രണ്ട് കപ്പ്, രണ്ട് തേങ്ങ, കുറച്ച് ജീരകം, ഉപ്പ്, ഇത്രയും സാധനങ്ങളിൽ നമുക്ക് വേണ്ട.
കല്ലുപ്പാണോ?
അതെ,
വിഷുക്കട്ടയ്ക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതെങ്ങനെ ചെയ്യുന്നത് കണ്ടു വന്നാലോ.
പാലുണ്ടാക്കാം. അതിന് ഈ ചെരുകി വെച്ചിരിക്കുന്ന രണ്ട് തേങ്ങയില്ലേ, അതിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കിട്ടിയ പാലാണ്
മുക്കാൽ കപ്പ് വെള്ളം അല്ലേ?
എന്തേ ഒരു കപ്പ് തൻപാൽ കേട്ടോ, ഒരു കപ്പ് തൻപാൽ. രണ്ടാം പാല് പിഴിയാനായിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി മിക്സിയിലൊന്ന് അടിക്കുക, ഒതുക്കിയെടുക്കുക. മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിക്കുക. മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് പിഴിഞ്ഞെടുക്കാം നമുക്ക്. അത്രയും പണിയുള്ളൂ, അത്രയും കാണിച്ചാൽ മതി. ആച്ചു ഒന്ന് രണ്ട് മൂന്ന്, മൊത്തത്തിൽ ആറ് കപ്പ് വെള്ളം ഒഴിച്ചു നമ്മൾ. എത്ര ഗ്ലാസ് പാലുണ്ടെന്ന് നോക്കാം. നാളികേരപ്പാൽ ഒന്ന് രണ്ട്, മൂന്ന്, നാല്, അരി കഴുകുക, നന്നായിട്ട് കഴുകുക.
മൂന്നെണ്ണം കഴുകണല്ലേ?
നാല്
നാല്.
അതുണ്ട്, അതൊഴിക്കും. അപ്പം ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് തിളയ്ക്കാറായപ്പോൾ അരിയിട്ടു, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയിട്ടു കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയുണ്ട്, തിളച്ച് തിള വന്നു. ഇനി നമുക്ക് ഇത് സിമ്മിലിട്ടിട്ട് ഇതൊന്ന് മൂടി വെക്കാം. നമുക്ക് തുറന്നിട്ട് ഇളക്കാം. ആ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്.
തീ കൂട്ടിയ
തീ കൂട്ടി നമുക്ക് ഉപ്പിടാം. കല്ലുപ്പും ഇത്ര ഉപ്പ് അങ്ങോട്ട് ഇടും.
ആവശ്യത്തിന് ഉപ്പാവും അല്ലേ? സാധാരണ അങ്ങനെയാണല്ലോ ഉപ്പ് പറയാ.
ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്. ഇനി വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും ഈ അരി വെന്തിട്ടുണ്ടാവും. ഈ വെള്ളം വറ്റണതിനനുസരിച്ച് ഈ അരി വേവും. അടി പിടിക്കരുത്, അടി പിടിക്കാതെ നോക്കണം, ശ്രദ്ധിക്കാം. ലാസ്റ്റ് ടൈം ആകുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. പാലായാലും നാളികേരപ്പാലായാലും വറ്റി നമ്മൾ കൃത്യമായിട്ടുള്ള കൃത്യമായ അളവിൽ വെള്ളം ചേർത്തായിരുന്നു, അതായത് അരിയുടെ അളവനുസരിച്ച് തന്നെ വെള്ളം ചേർത്ത കാരണം ഈ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പോഴേക്കും ഈ അരി വെന്ത് കഴിഞ്ഞു. വെന്ത് ഇനി നമുക്ക് ജീരകം ചേർക്കാം. ഇത്രയും ജീരകം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് കൈ കൊണ്ട് സ്മെല്ലൊക്കെ ഒന്ന് വരാൻ.
മാറ്റി വെച്ചിരിക്കുന്ന തൻപാൽ അത് ഒഴിക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തീ കൂട്ടിയിടുക. മതിട്ടാ. തീ കുറയ്ക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പരുവായി ഇതൊക്കെ വെന്ത് കണ്ടോ? ഇനി ഇത് ഓഫ് ചെയ്യാൻ പോണു. ഓഫ് ചെയ്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് പകർത്തണം. ഇതിലേക്ക് ആക്കണം.
രണ്ട് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കണം കേട്ടോ, ഒരു അരമണിക്കൂറെങ്കിലും. വിഷുക്കട്ടയുടെ കൂടെ ചിക്കൻ കറിയും ഇഞ്ചിക്കറിയും കേട്ടോ നമ്മൾ സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യുന്നത്.
നല്ല രസമുണ്ട്.
സാധനം എങ്ങനെ vishukatta എങ്ങനെയുണ്ട്?
ഔ, അടിപൊളി,
സാധനം എങ്ങനെ വെച്ചാ?
സൂപ്പർ.
എന്താണ് ഈ വിഷുക്കട്ടിനെ പറ്റി പറയാനുള്ളത്?
ഇത് പാരഡൈസിലോ എം ആർ ഐയിലോ താലിലോ നിങ്ങൾക്ക് കിട്ടില്ല.
ഇത് സ്വന്തമാണ് ഈ vishukatta. പക്ഷേ ഇതിൻ്റെ ഒപ്പം വെജിറ്റേറിയൻ ഉപയോഗിക്കുക, മാൽക്കറി, ഇഞ്ചിക്കറി, പപ്പടം. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് vishu ഇല്ലാത്ത കാരണം നമ്മൾ നോൺ വെജ് ഉപയോഗിച്ചു.
ഈ vishukatta എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുമല്ലോ. എൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണേ.